വന്നിരിക്കുന്ന ഓരോരുത്തരെയും അവരുടെ കുടുംബത്തെയും വിശുദ്ധീകരിക്കണമേ.
ഓരോരുത്തരെയും അവരുടെ കുടുംബത്തെയും വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവേ, നിറവ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധാത്മാവേ, നിറവ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളെ തടസ്സപ്പെടുത്തുന്ന എല്ലാ തിന്മയുടെ ശക്തികളെയും ഞാൻ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
ഞങ്ങളെ തടസ്സപ്പെടുത്തുന്ന എല്ലാ തിന്മയുടെ ശക്തികളെയും ശാസിക്കുന്നു, ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ തടസ്സങ്ങളെയും ഈ നിമിഷം ശാസിച്ച്, ബന്ധിച്ച്, ബഹിഷ്കരിക്കുന്നു.
ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ തടസ്സങ്ങളെയും ഈ നിമിഷം ശാസിച്ച്, ബന്ധിച്ച്, ബഹിഷ്കരിക്കുന്നു.
Hallelujah, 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 hallelujah.
hallelujah, hallelujah,
ഓ പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ,
ഞങ്ങളെ നിയന്ത്രിക്കണമേ. ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങളെ നയിക്കണമേ.
പരിശുദ്ധാത്മാവേ,
ഓ പരിശുദ്ധാത്മാവേ, എന്റെ ശരീരത്തെയും ആത്മാവിനെയും വിശുദ്ധീകരിക്കണമേ.
പരിശുദ്ധാത്മാവേ, എന്റെ ശരീരത്തെയും ആത്മാവിനെയും വിശുദ്ധീകരിക്കണമേ.
ഓ പരിശുദ്ധാത്മാവേ, ജ്ഞാനത്താൽ, ബുദ്ധിയാൽ, വിവേകത്താൽ, ആത്മസംയമനത്താൽ, അറിവിനാൽ, ഭക്തിയാൽ, ദൈവഭയത്താൽ എന്നെ നയിക്കണമേ.
പരിശുദ്ധാത്മാവേ, ജ്ഞാനത്താൽ, ബുദ്ധിയാൽ, വിവേകത്താൽ, ആത്മസംയമനത്താൽ, അറിവിനാൽ, ഭക്തിയാൽ, ദൈവഭയത്താൽ എന്നെ നയിക്കണമേ.
Hallelujah, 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 hallelujah. ഓ പരിശുദ്ധാത്മാവേ, അങ്ങയുടെ ഫലങ്ങളാൽ, വരങ്ങളാൽ ഞങ്ങളെ നയിക്കണമേ.
പരിശുദ്ധാത്മാവേ,
Hallelujah, hallelujah, hallelujah. ഓ പരിശുദ്ധാത്മാവേ, എന്റെ ഭവനത്തിലേക്ക് അങ്ങ് കടന്നു വരണമേ.
പരിശുദ്ധാത്മാവേ, എന്റെ ഭവനത്തിലേക്ക് അങ്ങ് കടന്നു വരണമേ.
എല്ലാ അസ്വസ്ഥതകളെയും എടുത്തു മാറ്റി വിശുദ്ധീകരിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ.
എല്ലാ അസ്വസ്ഥതകളെയും എടുത്തു മാറ്റി വിശുദ്ധീകരിക്കുവാൻ കൃപ നൽകി
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തി സ്തുതിച്ചു പ്രാർത്ഥിക്കുക. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. ഈശോയെ സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു.
കാരുണ്യം,
ആരാധിക്കുന്നു.
രാജാധിരാജ രാജാധിരാജ യേശു മഹേശ, ആരാധന രാജാധിരാജ യേശു മഹേശ, ആരാധന. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് അവിടുത്തെ കൃപകളാൽ എന്നെ ശക്തിപ്പെടുത്തുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
എന്റെ കുടുംബത്തെ വിശുദ്ധീകരിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
എന്നെ രൂപാന്തരപ്പെടുത്തുന്ന പരിശുദ്ധ ആരാധിക്കുന്നു.
ഈ ബലികുർബാന അങ്ങേക്ക് സ്തുതിയും പുകഴ്ചയും
ഏറ്റുപറയാം. കാരുണ്യവാനായ കർത്താവേ,
കാരുണ്യവാനായ കർത്താവേ, അങ്ങന്റെ രക്ഷകനും നാഥനുമാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു, ഞാൻ വിശ്വസിക്കുന്നു.
അങ്ങന്റെ രക്ഷകനും നാഥനുമാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു, ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ പ്രഖ്യാപിക്കുന്നു. അങ്ങയെ കൂടാതെ എനിക്ക് മുന്നോട്ട് പോകുവാൻ സാധ്യമല്ലെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, നന്ദി പറയുന്നു.
അങ്ങയെ കൂടാതെ എനിക്ക് മുന്നോട്ട് പോകുവാൻ സാധ്യമല്ലെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, നന്ദി പറയുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
കർത്താവായ യേശുവേ, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെയും അങ്ങ് കരം വെച്ച് അനുഗ്രഹിക്കണമേ, വിശുദ്ധീകരിക്കണമേ, ശക്തിപ്പെടുത്തണമേ.
കർത്താവായ യേശുവേ, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെയും അങ്ങ് കരം വെച്ച് അനുഗ്രഹിക്കണമേ, വിശുദ്ധീകരിക്കണമേ, ശക്തിപ്പെടുത്തണമേ.
ഈ മാസം മുഴുവനും അവിടുത്തെ കൃപകളാൽ ശക്തിപ്പെടുവാൻ, കഴിഞ്ഞ മാസം ഞങ്ങൾക്ക് ലഭിക്കാതെ പോയ എല്ലാ അനുഗ്രഹങ്ങളും വീണ്ടെടുത്ത് തരണമേ.
ഈ മാസം മുഴുവനും അവിടുത്തെ കൃപകളാൽ ശക്തിപ്പെടുവാൻ കഴിഞ്ഞ മാസം ഞങ്ങൾക്ക് ലഭിക്കാതെ പോയ എല്ലാ അനുഗ്രഹങ്ങളും വീണ്ടെടുത്ത് തരണമേ.
കർത്താവേ, എന്നേക്കാൾ കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന ഓരോ വ്യക്തികളെയും ഇന്ന് സ്പർശിക്കണമേ.
കർത്താവേ, എന്നേക്കാൾ കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന ഓരോ വ്യക്തികളെയും ഇന്ന് സ്പർശിക്കണമേ.
കർത്താവേ, എന്നേക്കാൾ കൂടുതൽ ആവശ്യമുള്ള കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണമേ.
കർത്താവേ, എന്നേക്കാൾ കൂടുതൽ ഉള്ള കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണമേ.
വ്യക്തികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കുടുംബാംഗങ്ങളെ ശക്തിപ്പെടുത്തണമേ.
വ്യക്തികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കുടുംബാംഗങ്ങളെ ശക്തിപ്പെടുത്തണമേ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
കൈയടിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. Praise the Lord. Hallelujah, hallelujah.
Hallelujah, hallelujah.
സുഖമാണോ? ആത്മാവ് ക്ഷേമത്തിലിരിക്കുന്നോ? ആത്മാവ് ക്ഷേമത്തിലാണോ? ആണോ? എങ്ങനെ അറിയാം? ആത്മാവ് ക്ഷേമത്തിലാണോ എന്നെങ്ങനെ അറിയാം? ഉത്തരം പറയാം. ക്ഷേമത്തിലാണോ?
കൂട്ടായ്മ യാത്രകൾ കൂട്ടായ്മ യാത്രകളിലും ഇരിക്കും. ദോഷത്താൽ നിറയും.
I
ഓക്കെ, കൂട്ടായ്മയിലൂടെ ധാരാളം അനുഭവങ്ങൾ ലഭിച്ചവർക്ക് എന്തെങ്കിലും മുന്നോട്ട് വരും.
But I don't know what to do.
മനസ്സിലായോ? വർഷങ്ങളായിട്ട് ഈ കൂട്ടായ്മയിൽ ഉള്ളവരുണ്ട്. ഈ കൂട്ടായ്മ തുടങ്ങിയപ്പോൾ ധാരാളം പേര് കൂട്ടായ്മയിൽ ഉണ്ടായിരുന്നു.
I
ചില സമയത്ത് പലരും കൂട്ടായ്മ
സമയത്ത്
കൂട്ടായ്മ കാണുമ്പോൾ എനിക്കറിയാം,
But I don't know what to
ഓരോരുത്തരുണ്ട്. പക്ഷെ ഈ കൂട്ടായ്മയിൽ നിന്ന് ഒരിക്കലും മാറി നിന്നിട്ടില്ല എന്നുള്ള ഒരു കാര്യമാണ്. 3 പേരുണ്ടെങ്കിൽ 3 പേര്, 2 പേരുണ്ടെങ്കിൽ 2 പേര്, അങ്ങനെ വെച്ച് നടക്കുന്ന കൂട്ടായ്മ.
I love
കൂട്ടായ്മ യാത്രകളുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തി കൊറോണ കുർബാനയുടെ കൂട്ടായ്മ
But I don't know what to
ഈ കൂട്ടായ്മ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. മനസ്സിലായോ? അപ്പം അങ്ങനെ ഉണ്ടായിരുന്നവർക്ക് എന്തെങ്കിലും അനുഭവങ്ങൾ പങ്കുവയ്ക്കാനുണ്ടെങ്കിൽ ഒരു കുറച്ച് സമയം തരികയാണ്. ഞാൻ ആദ്യം മുതലേ ഉണ്ടായിരുന്നു, എനിക്ക് ഇന്ന ഇന്ന അനുഗ്രഹങ്ങൾ ഈ കൂട്ടായ്മയിലൂടെ ലഭിച്ചിട്ടുണ്ട് എന്ന് പറയാൻ തയ്യാറുള്ളവർ മുന്നോട്ട് വരും.
Hello, praise the Lord.
മനസ്സിലായോ? അപ്പം അങ്ങനെ ഉണ്ടായിരുന്നവർക്ക് എന്തെങ്കിലും അനുഭവങ്ങൾ
ഞാൻ കൂട്ടായ്മ അച്ഛൻ തുയ്യത്ത് പള്ളിയിൽ കൂടുന്ന സമയത്താണ് അച്ഛൻ്റെ കൂടെ എനിക്കൊരു ശോഭ ചേച്ചിയുണ്ട്, ഞാനുണ്ട്, ഡെയ്സ് ചേച്ചിയുണ്ട്.
ഒരു കുറച്ച് സമയം തരികയാണ്. ഞാൻ ആദ്യം മുതലേ ഉണ്ടായിരുന്നു, എനിക്ക് ഇന്ന ഇന്ന അനുഗ്രഹങ്ങൾ കൂട്ടായ്മയിലൂടെ ലഭിച്ചിട്ടുണ്ട് എന്ന് പറയാൻ തയ്യാറുള്ളവർ.
പക്ഷെ ഒരിക്കൽ പോലും യേശുവിൻ്റെ നാമത്തിൽ ആ ശുശ്രൂഷ അച്ഛൻ്റെ കൂടെ അന്ന് കാൽ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ജീവിതത്തിൽ ഇന്ന് വരെ അവിടെ നിന്ന് മാറിയിട്ടില്ല. ഒരേ ഒരു ശുശ്രൂഷയുള്ളൂ. ഇപ്പോഴും ഞാൻ ഹോസ്പിറ്റലിൽ പോയി ബ്ലഡെല്ലാം ചെക്ക് ചെയ്തെല്ലാം കഴിഞ്ഞിട്ട് വരും. പക്ഷേ എങ്കിലും എനിക്ക് ഒരൊറ്റ ഒരു എനിക്കൊന്ന് ഈ ശുശ്രൂഷ തുടങ്ങിയിട്ട് എവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിലും അധികം മുടങ്ങിയിട്ടില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. മുടങ്ങാൻ അനുവദിക്കത്തില്ല. എന്തോ ദൈവനാമത്തിലെ ദൈവം ഞാൻ ഇപ്പോഴും വരുമ്പോഴും പറയും, ദൈവനാമത്തിലെ ദൈവം പേര് ചൊല്ലി വിളിച്ചൊരു ശുശ്രൂഷയാണെന്നിത്. ഒരിക്കലും മുടങ്ങത്തില്ല. എനിക്ക് അത്രയ്ക്ക് ഇതാന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് പല പ്രതിസന്ധി ഘട്ടങ്ങളിലേക്ക് ഞാനൊരു ചെറിയ ജോലിയിലായിരിക്കുമ്പോൾ പല പ്രതിസന്ധി ഘട്ടത്തിലേക്ക് 2012 അവസാനം 2013 ആദ്യമാണ് ഈ ശുശ്രൂഷ തുടങ്ങുന്നത്. അന്ന് തൊട്ട് 26 വരെ ദൈവനാമത്തിൽ ദൈവം ഇവിടെ പിടിച്ചുകൊണ്ട് നിർത്തിയിട്ടുണ്ട് ഈ ശുശ്രൂഷയിൽ. അപ്പൊ ആ കാലയളവിൽ ഞാൻ ഒറ്റപ്പെട്ടൊരു സംഭവമുണ്ട് എൻ്റെ ജീവിതത്തിൽ. എല്ലാവരും എന്നെ കൈയൊഴിഞ്ഞ് ഒറ്റപ്പെട്ട ജീവിതത്തിൽ എൻ്റെ വീട്ടിൽ കുഞ്ഞു കാര്യങ്ങളായിരുന്നു. പക്ഷെ എനിക്ക് ഒറ്റയ്ക്ക് നിന്ന് അതിനെ പൊരുതേണ്ടി വന്ന സമയത്ത് പുറപ്പാട് 14:14 പറയുന്നുണ്ട്, കർത്താവ് എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന്, ഞാൻ നിന്ന് കൊടുത്താൽ മതിയെന്ന്.
13 ആഴ്ച
അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ ജോലിക്ക് പോകുന്ന സമയത്തൊക്കെ ഞാൻ ആരാധനയിൽ ഇങ്ങനെ വന്നിരിക്കും.
ഇരിക്കുന്ന സമയത്താണ്
ആ സമയത്താണ് അഞ്ചോസ് അച്ഛൻ്റെ ആ ശുശ്രൂഷ, അവിടെ വെള്ളിയാഴ്ച ആരാധനയൊക്കെ ഭയങ്കരമായിട്ട് നടക്കുന്ന സമയം.
അപ്പൊ ആ കാലയളവിൽ ഒറ്റപ്പെട്ടൊരു ആരാധനയിൽ ഒറ്റപ്പെട്ട
അപ്പൊ ആ ജോലി സമയത്ത് ഇച്ചിരി സമയം കിട്ടുമ്പോൾ ആരാധനയിൽ അച്ഛൻ ശുശ്രൂഷ ചെയ്യുന്ന ആ സമയത്ത് വന്ന് നിൽക്കും.
പക്ഷേ
അപ്പൊ ആ അച്ഛൻ്റെ ഒരു ഹോളി സ്പിരിറ്റ് വന്ന് നിറയുമ്പോൾ നമുക്കൊരു പ്രത്യേകതയാണ്.
പറയുന്നുണ്ട്,
എന്ന് വെച്ചാൽ വീട്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് ഒരു ഊർജ്ജമായിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് കടന്ന് ചെല്ലുന്നത്.
എന്ന്.
അങ്ങനെ ഇരിക്കുമ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞു, ഒരു വെള്ളിയാഴ്ച വിളിച്ച് പറഞ്ഞു, ഞാനൊരു ശുശ്രൂഷ തുടങ്ങുന്ന, അതിലേക്ക് ആർക്കെങ്കിലുമൊക്കെ കടന്നു വരാമെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു അന്ന് തില്ലേരിയിലും അവിടെ ഇവിടെയുള്ള ഒത്തിരി ആൾക്കാർ, ശോഭ ചേച്ചി, ഡേസി ചേച്ചി ഇരിക്കുന്നവർ രണ്ട് പഴയ വ്യക്തികൾ ഇപ്പോൾ ഇവിടെ ഇരിപ്പുണ്ട്.
ആ സമയത്ത് ഭയങ്കര വന്ന് നിൽക്കും.
അപ്പോൾ ഒത്തിരി ആൾക്കാർ, എനിക്ക് തോന്നുന്നു അന്ന് വന്നവരെല്ലാം ഭയങ്കര ശുശ്രൂഷയിൽ നിൽക്കുന്ന, തില്ലേരി നിൽക്കുന്ന ആത്മീയരായിട്ട്. പക്ഷെ എനിക്കൊന്നും അറിയാം, എൻ്റെ പപ്പയൊക്കെ ശുശ്രൂഷകൻ IMS-ലെ, പക്ഷേ എങ്കിലും സീറോ ആയിരുന്നു ഞാൻ.
ഒരു അച്ഛൻ വിളിച്ചു പറഞ്ഞു,
പക്ഷെ എനിക്കൊന്നും തന്നെ അറിയത്തില്ലായിരുന്നു. പക്ഷേ അച്ഛൻ്റെ ആ ക്ലാസ്സിൽ ഞങ്ങൾക്ക് അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ എടുക്കുമ്പോൾ വരദാനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൂട്ടായ്മയിൽ കുറേ പേരെ ഇരുത്തി ഇരുത്തി ഇങ്ങനെ ചെയ്യും.
അതിലേക്ക് പഴയ വ്യക്തികൾ ഒത്തിരി
അങ്ങനെ അതിൽ കൂടി കിട്ടിയിട്ട് അവിടെ നിന്ന് തുടങ്ങിയത് എൻ്റെ ജീവിതത്തിൽ എവിടെയൊക്കെ ഞാൻ ഒലയാൻ തുടങ്ങിയോ അവിടെ നിന്നെല്ലാം ഞാൻ പിടിച്ച് കരകയറി കയറി കയറി എൻ്റെ ജീവിതത്തിലെ മക്കളെ ഞാൻ ഏത് എയിമിലെത്തിക്കണോ ആ എയിമിൽ ഈശോ കൊണ്ടുവന്ന് എത്തിച്ച്.
നിൽക്കുക. ശുശ്രൂഷകനായി തന്നെ അറിയത്തില്ല. അച്ഛൻ്റെ ആ പറഞ്ഞു വരദാനങ്ങൾ കിട്ടാൻ
അപ്പൊ എൻ്റെ ജീവിതത്തിൽ പുറകോട്ട് നോക്കിയാൽ എനിക്ക് നന്മ മാത്രമേ കൈവന്നിട്ടുള്ളൂ.
ഇരുത്തി
ശുശ്രൂഷ ജീവിതത്തിലായാലും ഓരോ ദിവസവും ഏതൊക്കെ പടിയിൽ പോയി നിൽക്കണമെന്ന് ഈശോയുടെ ശുശ്രൂഷയാണെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം യേശു നാമത്തിൽ യേശു കൊണ്ട് എന്നെ നിർത്തിയിട്ടുണ്ട്.
അവിടെ നിന്ന് തുടങ്ങിയത് തുടങ്ങിയോ
എൻ്റെ ജീവിതത്തിൽ ആഗ്രഹിച്ചതെല്ലാം യേശു തന്നിട്ടുണ്ട്. അത് ഈ ഒരു ശുശ്രൂഷയാണ്. ഞാൻ ഒത്തിരിയിടം എങ്ങും ഓടിയൊന്നും പോത്തെയൊന്നുമില്ല.
ഈശോ ത്തിൽ പുറകോട്ട് നോക്കിയാല്
ഈ ഒരു ശുശ്രൂഷയിൽ കാലുറച്ചത്. ഞാൻ ഇന്ന് വരാൻ നേരം എൻ്റെ സുഹൃത്ത് പറഞ്ഞു, ഇത്രയും വയ്യാത്തല്ലേ ഹോസ്പിറ്റലിൽ പോകുന്നല്ലേ, ഇന്ന് പോണ്ട.
ഓരോ ദിവസവും
ഞാൻ പറയാം, അങ്ങനെ ആ ഒരു ശുശ്രൂഷ വിട്ടൊരു കളിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടി വരുന്നത്.
ശുശ്രൂഷയാണെന്ന് അവിടെ എല്ലാം
Praise the Lord.
അപ്പൊ ദൈവം ചെയ്ത എല്ലാ നന്ദികൾക്കും ഒത്തിരി ഒത്തിരി അനുഗ്രഹം.
എൻ്റെ ജീവിതത്തിൽ ആഗ്രഹിച്ചതെല്ലാം യേശു തന്നിട്ടുണ്ട്. അത് ഈ ഒരു ശുശ്രൂഷയാണ്. ഞാൻ ഒത്തിരിയിടം എങ്ങും ഓടിയൊന്നും പോത്തെയൊന്നുമില്ല. ഈ ഒരു ശുശ്രൂഷയിൽ കാലുറച്ചത്. ഞാൻ ഇന്ന് വരാൻ നേരം എൻ്റെ സുഹൃത്ത് പറഞ്ഞു, ഇത്രയും വയ്യാത്തല്ലേ ഹോസ്പിറ്റലിൽ പോകുന്നല്ലേ, ഇന്ന് പോണ്ട.
Praise the Lord. Dolly പറഞ്ഞതുപോലെ അച്ഛൻ തുയ്യത്തിരിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് അച്ഛൻ്റെ ഈ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ ആദ്യമായിട്ട് കൂടിയത്.
ഞാൻ പറയാം, ആ ഒരു ശുശ്രൂഷ വിട്ടൊരു കളിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടി വരുന്നത്. അപ്പൊ ദൈവം ചെയ്ത എല്ലാ നന്ദികൾക്കും ഒത്തിരി ഒത്തിരി അനുഗ്രഹം.
എനിക്ക് ആദ്യം ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. എൻ്റെ കസിനാണ് എന്നെ നിർബന്ധമായിട്ടും അച്ഛനിങ്ങനെ പ്രാർത്ഥന തുടങ്ങിയെന്നും പറഞ്ഞ് കൊണ്ടുവന്നത്. അതിന് കാരണമുണ്ട്. എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന എൻ്റെ ഹസ്ബൻഡ് മരിച്ച വർഷമാണ്. ഇത് 13 വർഷമായി ഞാൻ അച്ഛൻ്റെ ഈ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ കൂടിയിട്ട്. ആദ്യമൊക്കെ ഞാൻ വളരെ ശ്രദ്ധയോടൊന്നും കേൾക്കത്തില്ലായിരുന്നു. എന്നാൽ ഒരു 3-4 ആഴ്ച കഴിഞ്ഞപ്പോൾ മുതൽ അച്ഛൻ കൂടുതലും വചനം പറയാനാണെന്ന് സമയമെടുത്തത്. ഇന്ന് ശുശ്രൂഷകൾക്ക് ഒരുപാട് മാറ്റം ഉണ്ടായി. അന്ന് കൂടുതൽ സമയവും അച്ഛൻ വചനം പറയാനായിട്ടാണ് എടുത്തിരുന്നത്.
വർഷമാണ്
ആ വചനം കേട്ടു തുടങ്ങിയതോടുകൂടി ജീവിതത്തിന് ഒരുപാട് എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിക്കുന്നതായിട്ട് എനിക്ക് തോന്നി.
പ്രാർത്ഥനാ ഗ്രൂപ്പിൽ വളരെ ശ്രദ്ധയില്ലായിരുന്നു.
ഞാനൊന്നും എങ്ങും എത്തിയിട്ടില്ലായിരുന്നു. എൻ്റെ 2 മക്കളും പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു എൻ്റെ ഹസ്ബൻഡ് മരിക്കുന്നത്.
വചനം പറയാനാണെന്ന് സമയമെടുത്തത്.
അവർ രണ്ടുപേരും ഇരട്ട കുട്ടികളാണ്.
മാറ്റമുണ്ടായി.
ഞാൻ അത് ഓർക്കുന്നു. എൻ്റെ മകളുടെ കല്യാണം, മകൻ്റെ കല്യാണം, വീട് വെച്ചത് എല്ലാം ഈ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ വന്നതിന് ശേഷമാണ്.
പറയാനായിട്ടാണ് വചനം കേട്ട് തുടങ്ങിയതോടുകൂടി ഒരുപാട്
അച്ഛൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ സജീവമായി പങ്കെടുത്തതിന് ശേഷം എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളാണ്.
ഗ്രാജുവേഷൻ
ഒരുപാട് മനപ്രയാസങ്ങളിലൂടെ കടന്നു പോയെങ്കിലും അനുഗ്രഹങ്ങൾ ഒരുപാട് കിട്ടി.
ചെയ്യുന്നത്.
ഇന്ന് ഞാൻ ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ ഡോളി പറഞ്ഞതുപോലെ ഞാൻ ഈ പ്രാർത്ഥന മുടങ്ങത്തില്ല. ഇതിനിടയ്ക്ക് അച്ഛൻ കൈതാകുടിയിലോട്ട് പോയപ്പം ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം എനിക്കതിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. എനിക്ക് ഭയങ്കര മനപ്രയാസമായിരുന്നു. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, എനിക്ക് പോകാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് അച്ഛൻ വരണേന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എന്തായാലും പ്രാർത്ഥന ദൈവം കേട്ടു, എനിക്ക് വീണ്ടും വരാൻ സാധിച്ചു. അച്ഛൻ്റെ സ്ഥിരമായി നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്താലും അത് ദൈവം കാണും. സ്ഥിരമായ പ്രാർത്ഥന, സ്ഥിരമായി നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഈ ഇതിൽ വരണം, എനിക്ക് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യത്തിൽ ഒരിക്കലും പരാജയം സംഭവിക്കത്തില്ല. അത് ഏത് കാര്യമാണെങ്കിലും പ്രാർത്ഥന ഞാൻ എടുത്തു പറയുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും, നിങ്ങൾ സ്ഥിരമായിട്ട് ഇതിൽ വന്ന് പങ്കുകൊണ്ട് അച്ഛൻ ഇപ്പോൾ ഒരുപാട് ശുശ്രൂഷകൾക്ക് മാറ്റമുണ്ടായി. ഞങ്ങൾ കൊന്ത പഠിക്കുമ്പം ഞാൻ ജോൺ സാറിനെ ഓർക്കുകയാണ്, സാറിൻ്റെ സാന്നിധ്യം. സാറിപ്പം നമ്മുടെ കൂടെ ഇല്ല. ഡോളിയൊക്കെ ഞങ്ങൾ ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. ഒന്നൊഴിയാതെ അതെല്ലാം കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ പ്രത്യേക ഈശോയ്ക്ക് നന്ദി പറയുന്നു, അച്ഛന് നന്ദി പറയുന്നു. ഈ പ്രാർത്ഥനാ ഗ്രൂപ്പ് എന്നും മുമ്പോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ആമേൻ, ആമേൻ.
ഞാൻ ജോൺ സാറിനെ ഓർക്കുകയാണ്, സാറിൻ്റെ
Praise the Lord.
Lord.
സാന്നിധ്യം. സാറിപ്പം നമ്മുടെ കൂടെ ഇല്ല. ഡോളിയൊക്കെ ഞങ്ങൾ ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു.
Praise the Lord.
ഒന്നൊഴിയാതെ അതെല്ലാം കിട്ടിയിട്ടുണ്ട്.
2012 അച്ഛൻ ഈ കൂട്ടായ്മ തുയ്യത്ത് പള്ളി തുടങ്ങി.
അത് ഞാൻ പ്രത്യേക ഈശോയ്ക്ക് നന്ദി പറയുന്നു, അച്ഛന് നന്ദി പറയുന്നു.
അന്നേരം ഞങ്ങൾ പൊതുവായിട്ട് ഇങ്ങനെ പറഞ്ഞ് ഈ കുഞ്ഞിനൊരു കൂട്ടായ്മ തുടങ്ങുന്നു, പങ്കെടുക്കുന്ന എല്ലാവർക്കും പങ്കെടുക്കാമെന്ന് പറഞ്ഞു.
ഈ പ്രാർത്ഥനാ ഗ്രൂപ്പ് എന്നും മുമ്പോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
Praise the Lord.
അങ്ങനെ ഞങ്ങളൊക്കെ പങ്കുകൊണ്ട് അന്ന് തൊട്ട് ഇന്ന് വരെ ഈ നാട്ടിലുണ്ടോ ഞാൻ അച്ഛൻ്റെ കൂട്ടായ്മ പങ്കുകൊണ്ടിട്ടേ ഉള്ളൂ ബാക്കി കാര്യം.
ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. മഹത്വം,
എത്ര സുഖമില്ലേലും തക്ക സമയത്ത് ദൈവം ഒരു ശക്തി എനിക്ക് ശരീരത്തിലോട്ട് അയച്ചു തരും.
മഹത്വം. ആമേൻ,
പലതവണ ഞാൻ ഒരുപാട് സുഖമില്ലാതെ കിടന്നിട്ടുണ്ട്. നാളെ എങ്ങനെ എഴുന്നേക്കും, രാവിലെ ആകുമ്പോഴും ശരീരത്തിന് വലിയ സുഖമില്ല. പക്ഷെ പ്രാർത്ഥനയ്ക്ക് പോകാൻ നേരത്ത് ഒരു ശക്തി കർത്താവ് ഞാൻ അയച്ചു തരും. ആ ശക്തി എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ശക്തി അയച്ചു ഞാൻ ഭയങ്കര സ്പീഡിൽ എഴുന്നേറ്റ് ഒരുങ്ങി ആ കൂട്ടായ്മയിൽ പങ്കുകൊള്ളും. എത്ര സഹനം വന്നാലും എത്ര ഒരിക്കൽ ഹർത്താൽ വന്ന് പ്രാർത്ഥനയ്ക്ക് പോകാൻ സമയമായപ്പം അങ്ങനെ ഞങ്ങൾ ഹർത്താൽ ആയനൊക്കെ മൈൻഡാക്കാതെ ഞാൻ ഒരുങ്ങി വെളിയിലോട്ടിറങ്ങിയപ്പോൾ ഒരു കൊച്ച് എന്നെ അറിയുമെന്ന് അത് പറയുന്നു, ഞാനറിയത്തില്ല. ചേച്ചി എവിടെ പോന്നു വാ? ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ പ്രാർത്ഥനയ്ക്ക് പോകുന്നു. ചേച്ചിക്ക് എവിടെ പോകണം? അന്നേരം ഞാൻ പറഞ്ഞു കൊല്ലത്ത് പിന്നെ ഫാത്തിമ കോളേജിൻ്റെ അവിടെ പോകണം. ഞാൻ കൊണ്ടാക്കാം. ഞാൻ ആ കോളേജിലൊരു എന്റെ ഒരു കുട്ടിയുടെ ഒരു ആവശ്യത്തിന് പോവുക. ഭയങ്കര അത്ഭുതം പ്രവർത്തിച്ച് ആ കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ ഭാഗ്യം കിട്ടി.
ആമേൻ, ആമേൻ,
അത് പരിശുദ്ധാവിൻ്റെ വലിയ കൃപ ചൊരി. ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, ചില ദിവസം സുഖമില്ലാതെ കിടക്കുമ്പോൾ ഇന്നിനി നാളെ ഇനിയിപ്പോൾ അച്ഛൻ്റെ പ്രാർത്ഥനയ്ക്ക് പോകണ്ടെന്ന് ഹൃദയത്തിൽ ചിന്തിക്കും. പക്ഷെ ആ സമയത്ത് ഒരു ശക്തി തരും. അതിന് വേണ്ടുന്ന വണ്ടിക്കൂലി എവിടുന്നെങ്കിലും കിട്ടും. ആ പ്രാർത്ഥനയെ പങ്കുകൊണ്ട് ഞങ്ങൾ ഒരുപാട് തകർച്ചയും ഒരുപാട് രോഗവുമായിട്ട് കിടന്നത്.
ആമേൻ,
ഒരുപാട് കടങ്ങളും ഒരു 10 രൂപ പോലും പൈസ ഇല്ല, വണ്ടിക്കൂലി ഇല്ലാതെ ഞാൻ ഈ പ്രാർത്ഥനയ്ക്ക് പോയിട്ടുണ്ട്. അന്നേരം തക്ക സമയത്ത് ആരെങ്കിലും വിളിച്ചു പറയും, ഞാൻ എവിടെ നിന്നെങ്കിലും കടം മേടിച്ചെങ്കിലും അച്ഛൻ്റെ ഈ കൂട്ടായ്മയിൽ പങ്കുകൊണ്ടിട്ടുണ്ട്. ഒരുപാട് തകർച്ച, ഒരുപാട് കടം, എന്ത് നമ്മുടെ കൈകൊണ്ട് ചെയ്താലും നാശവും നഷ്ടവും അല്ലാതെ ഒന്നുമില്ല. എന്നാലും ഞാൻ വിചാരിക്കും ആ നാശവും നഷ്ടവും തീർത്തു തരുന്ന ഒരു കാലം ഉണ്ടല്ലേ, എല്ലാം കാണുന്ന ഒരു ദൈവം ഉണ്ടല്ലേ. അതുകൊണ്ട് ആ കൂട്ടായ്മയിൽ, അച്ഛൻ്റെ കൂട്ടായ്മയിൽ പങ്കുകൊണ്ട് ഒരുപാട് കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. എൻ്റെ മോൾ എന്നോട് ചോദിക്കും, ഇവിടെ പൈസ ഒന്നും വരുന്നില്ല, വലിയ കാശൊന്നും ഇവിടെ വരുന്നില്ലല്ലേ, പക്ഷെ ഇവിടുത്തെ എല്ലാ കാര്യവും ഇത് എങ്ങനെ നടക്കുന്നു, ഇവിടെ ഭയങ്കര ഗൾഫിൽ നിന്ന് കാശ് വരുന്നവരെക്കാളും അടിപൊളിയായിട്ട് ഇവിടെ നടക്കുന്നു, ഇത് എങ്ങനെ നടക്കുന്നു മമ്മി? ഞാൻ ഇവളോട് എപ്പോഴും പറയും, ഈ പ്രാർത്ഥിക്കുന്നില്ല, ഞാൻ പ്രാർത്ഥിക്കും, അവൾ പ്രാർത്ഥിക്കത്തില്ല. ഞാൻ ചിലപ്പം രണ്ടടി കൊടുക്കും. അന്നേരം ജപമാല പ്രാർത്ഥിക്കുന്ന അവൾക്ക് വലിയ കുറച്ചില്ല. ജപമാല പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ പ്രാർത്ഥിക്കത്തില്ല. അങ്ങനെ അടിയിൽ അവസാനിച്ച അടി അവൾക്ക് ഒരിക്കൽ അവൾ പ്രാർത്ഥിച്ചിട്ട് എന്നോട് ചോദിച്ചേ, ഇത്രയും തകർച്ചകൾ നിനക്ക് ഇവിടെ പെരയ്ക്കാത്തങ്ങൊന്നും കുറവില്ലല്ലോ, ഇത് എങ്ങനെ നടക്കുന്നത്? പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപ. എത്ര നിങ്ങളോട് ഞാൻ പറയുന്നു, പ്രാർത്ഥനയ്ക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ ഒരുപാട് തടസ്സങ്ങൾ വരും. അതൊന്നും മൈൻഡാക്കാതെ ഇറങ്ങിയോ അതിൻ്റെ വലിയ അനുഗ്രഹം നമ്മുടെ വീട്ടിൽ ദൈവം തരുമെന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്നു.
ആമേൻ, ആമേൻ.
വിശ്വാസത്തോടെ ഉള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും, കർത്താവിനെ അനുഗ്രഹിക്കും.
ആമേൻ, ആമേൻ.
അവൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, മാപ്പ് കൊടുത്തവനെ അനുഗ്രഹിക്കുന്ന അരുളി ചെയ്ത യാക്കോബ് 5:15 ആ വചനം വെച്ച് ലൂക്കാ 1:37 വെച്ച് പ്രാർത്ഥിച്ചാൽ മതി. എല്ലാ കാര്യവും ദൈവം പരിശുദ്ധാത്മാവ് നിറച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ഉറപ്പോടെ ഞങ്ങൾ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
Praise the Lord. Hallelujah. അമ്മച്ചി വല്ലതും പറയുന്നോ? ഈ അമ്മച്ചി എപ്പോഴും ഇങ്ങനെ സ്ഥിരമായിട്ട് വരുന്ന ഒരു അമ്മച്ചിയായിരുന്നു. അധികമൊന്നും പറയത്തില്ലെങ്കിലും എല്ലാ കാര്യങ്ങളും നേടിയെടുത്ത ഒരു അമ്മച്ചിയാണ്. ആ പറഞ്ഞു. മൈക്കോൺ.
ഞാനും എൻ്റെ മോളും എൻ്റെ മക്കളും ഞങ്ങളെ കുടുംബം മുഴുവനും ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ജീവിതം.
ഈ അമ്മച്ചി എപ്പോഴും ഇങ്ങനെ സ്ഥിരമായിട്ട് വരുന്ന ഒരു അമ്മച്ചിയായിരുന്നു.
ഞങ്ങൾ വാടക വീട്ടിലായിരുന്നു സ്ഥിരം താമസിച്ചുകൊണ്ടിരുന്നത്.
അധികമൊന്നും പറയത്തില്ലെങ്കിലും എല്ലാ കാര്യങ്ങളും നേടിയെടുത്ത ഒരു അമ്മച്ചിയാണ്.
അങ്ങനെ എൻ്റെ മോള് ഷാർജയിലേക്ക് പോയി.
ആ പറഞ്ഞു.
പിള്ളേർ അങ്ങനെ നോക്കി എൻ്റെ മക്കൾ മുഴുവനും പോയി. എൻ്റെ കുഞ്ഞ് പിള്ളേർ നോക്കുന്ന ജോലിയായിരുന്നു എൻ്റെ മോക്ക്. അങ്ങനെ നിന്നിട്ട് ഞങ്ങളുടെ ജീവിതം ഒന്നും മുന്നോട്ട് പോകുന്നില്ല. അങ്ങനെ വന്ന് നിന്നപ്പം എൻ്റെ മോക്ക് ഒരു കൂട്ടുകാരി അങ്ങനെ ഒരു നമ്പർ കൊടുത്ത്, നീ ഇനി ഇവിടെ കിടന്ന് കഷ്ടപ്പെടണ്ട, നിനക്ക് ഞാനൊരു ഏജൻറ്റിൻ്റെ നമ്പർ തരാം, നീ ആ നമ്പർ വഴി വിളിച്ചിട്ട് നീ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ വിളിച്ച് എൻ്റെ മോളെ ആ എൻ്റെ ഏജൻറ്റുമായിട്ട് സംസാരിച്ച് എൻ്റെ മക്കൾക്ക് കുടുംബം മുഴുവനും അമേരിക്ക പോകാൻ സാധിച്ചു. ഞങ്ങൾക്കിപ്പം ഒരു വീടായി, സ്ഥലമായി, ജീവിക്കാൻ എൻ്റെ മക്കൾക്കെല്ലാവരും തന്ന് ഈശോൻ്റെ അച്ഛൻ്റെ പ്രാർത്ഥനയ്ക്ക് വന്നതിൻ്റെ കൂടുതൽ ശക്തിയാണ് ഞങ്ങൾ.
ആമേൻ.
ഞാൻ ഇങ്ങനെ തന്നെ നിൽക്കുന്നത് എൻ്റെ അച്ഛൻ്റെ പ്രാർത്ഥനയിലാണ്.
ആമേൻ, ആമേൻ.
ഞാൻ ഒരുപാട് ഒരുപാട് രോഗികളാണ്, വിറയിലുണ്ട്, ഹാർട്ടിൻ്റെ മരുന്ന് കഴിക്കുന്നുണ്ട്, രാത്രി ഉറക്കമില്ല.
ഹല്ലേലൂയ. ആമേൻ, ആമേൻ.
അങ്ങനെ എൻ്റെ അച്ഛൻ്റെ കൂട്ടായ്മ എവിടെ ഉണ്ടെങ്കിലും ഞാൻ അവിടെ പറന്നെത്തും. Praise the Lord.
Praise Lord.
കൂടുതൽ
പിന്നെയും പലരും ഉണ്ട്, പക്ഷേ ഇനി പതുക്കെ പതുക്കെ വിളിക്കാം.
എന്റെ അച്ഛൻ്റെ ഒരുപാട്
ദൈവത്തിൻ്റെ, അതായത് ഇന്ന് നമ്മൾ കാണുന്നത് plan of God and plan of man.
ഹാർട്ടിലുണ്ട്, ഹാർട്ടിൻ്റെ രാത്രി അങ്ങനെ എൻ്റെ അച്ഛൻ അവിടെ ഉണ്ടെങ്കിൽ ഞാൻ
മനസ്സിലായോ? ദൈവത്തിൻ്റെ ഒരു പദ്ധതിയും മനുഷ്യൻ്റെ ഒരു പദ്ധതിയും.
Praise Lord. പിന്നെയും പലരുമുണ്ട്, പതുക്കെ പതുക്കെ വിളിക്കാം.
അതിന് ജെറമിയാസ് പ്രവാചകൻ വിളിക്കുന്നത് കുശവൻ്റെ പദ്ധതിയും ദൈവത്തിൻ്റെ പദ്ധതിയും.
ദൈവത്തിൻ്റെ, അതായത് നമ്മൾ കാണുന്നത് പ്ലാൻ ഓഫ് ഗോഡ് ആൻഡ്
മനസ്സിലായോ? കുശവൻ്റെ പദ്ധതിയും ദൈവത്തിൻ്റെ പദ്ധതി. അപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പദ്ധതിക്കായിട്ട് നമ്മൾ വിട്ടുകൊടുക്കാനായിട്ട് തുടങ്ങുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടും.
മനസ്സിലായോ? ദൈവത്തിന്റെ മനുഷ്യന്റെ. അതിന് ജെറമിയാസ് പ്രവാചകൻ വിളിക്കുന്നത് കുശവന്റെ ദൈവത്തിന്റെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah.
Hallelujah, hallelujah.
വേറെ ഒന്നിനും നമ്മൾ നോക്കേണ്ട കാര്യമില്ല.
അപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവത്തിന്റെ പദ്ധതിക്കായിട്ട് നമ്മൾ വിട്ടുകൊടുക്കാനായിട്ട് ദൈവം നമ്മുടെ ജീവിതത്തിൽ.
ഏത് പ്രതിസന്ധിയിലും ഇവർ പറഞ്ഞ പലരെ എനിക്ക് അറിയാം. അവരെങ്ങനെയായിരുന്നു ആദ്യം പ്രാർത്ഥനാ കൂട്ടായ്മയിൽ വന്നത്, ഏതാവശ്യമാണ്, എങ്ങനെയാണ് പോയിരുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. വേറെ ഒന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല.
അപ്പോൾ അവരുടെ ആ ജീവിതത്തിലേക്ക് കർത്താവ് എങ്ങനെയാണ് ഈ വചനത്തിൻ്റെ നിറവിൽ ജീവിക്കാൻ അവർ തുടങ്ങിയപ്പോൾ മാറ്റങ്ങൾ എങ്ങനെയാണ് വന്നതെന്ന് വളരെ വ്യക്തമായിട്ട് അവരുടെ അനുഭവത്തിലൂടെ കുറച്ച് വാക്കുകൾ നിങ്ങൾ കേട്ടു.
ഇവര് പറഞ്ഞ പലരെ എനിക്ക് അറിയാം. അവരെങ്ങനെയായിരുന്നു ആദ്യം പ്രാർത്ഥനാ കൂട്ടായ്മയിൽ വന്നത്, ഏതാവശ്യം എന്ന് വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം.
ഇപ്പോൾ ദൈവത്തിൻ്റെ ഒരു പദ്ധതി നമ്മുടെ ജീവിതത്തിൽ നിറവേറാനായിട്ട് നമ്മൾ വെറുതെ അങ്ങ് നിന്നു കൊടുത്താൽ മതി.
അപ്പൊ അവരുടെ ആ ജീവിതത്തിലേക്ക് ഈ വചനത്തിന്റെ നിറവിൽ ജീവിക്കാൻ തുടങ്ങിയപ്പോൾ മാറ്റങ്ങൾ എങ്ങനെയാണ് വന്നതെന്ന് വളരെ വ്യക്തമായിട്ട് അവരുടെ അനുഭവത്തിലൂടെ കുറച്ച് കേട്ടു.
പലപ്പോഴും നമുക്ക് പറ്റുന്നതെന്ന് പറയുന്നത് നമ്മൾ ഈ പദ്ധതിക്ക് വേണ്ടി നിലനിൽക്കാറ്. ദൈവിക പദ്ധതി എന്താണെന്ന് പലപ്പോഴും നമുക്ക് മനസ്സിലാകാറില്ല.
ഇപ്പൊ ദൈവത്തിന്റെ ഒരു പദ്ധതി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വെറുതെ പലപ്പോഴും നമുക്ക് പറ്റുന്നതെന്ന് പറയുന്നത് നമ്മൾ
നമ്മൾ കരുതും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നൊരു വചനമാണ് സുഭാഷിതങ്ങളുടെ പുസ്തകം 16-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മനുഷ്യൻ പദ്ധതികൾ വിഭാവന ചെയ്യുന്നു,
പദ്ധതികൾ അന്തിമ തീരുമാനം
എന്താണെന്ന് പലപ്പോഴും
അന്തിമമായ
കർത്താവിൻ്റേതാണ്.
നമ്മൾ കരുതും. അതുകൊണ്ടാണ് പറയുന്നൊരു വചനമാണ് ഞങ്ങളുടെ പുസ്തകം 16-ാം ഒന്നാമത്തെ വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു, മനുഷ്യൻ പദ്ധതികൾ വിഭാവന ചെയ്യുന്നു, അന്തിമമായ തീരുമാനം.
തീരുമാനം ദൈവത്തിൻ്റെ. അതാണ് ദൈവത്തിൻ്റെ പദ്ധതി എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ പദ്ധതിയായിട്ട് മാറാൻ വേണ്ടി നമ്മൾ പ്രത്യേകമായിട്ടും പ്രാർത്ഥിക്കണം. അപ്പോൾ ദൈവിക പദ്ധതി നമ്മളിൽ നിറവേറാനായിട്ട് നമ്മൾ നിന്നു കൊടുക്കുമ്പോൾ നമ്മുടെ പദ്ധതികൾക്ക് അതീതമായിട്ട് കൃപ ലഭിക്കുകയും ദൈവിക തീരുമാനം നമ്മുടെ ജീവിതത്തിൽ നടപ്പിലാകുകയും ചെയ്യും.
അന്തിമമായ തീരുമാനം അതാണ് ദൈവത്തിന്റെ പദ്ധതി.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
ദൈവിക പദ്ധതി
ജെറമിയാസ് പ്രവാചകന്റെ പുസ്തകം 18-ാം അധ്യായം എടുക്കുക.
നമ്മുടെ പദ്ധതികൾക്ക് അതീതമായിട്ട് കൃപ ലഭിക്കുകയും ദൈവിക തീരുമാനം
18-ാം അധ്യായം 18-ാം അധ്യായം 1-ാമത്തെ വാക്യം മുതലൊന്ന് വായിച്ച്.
ചെയ്യും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവ് ജെറമിയോട് അരുളിച്ചെയ്തു, നീ എഴുന്നേറ്റ് കുശവന്റെ വീട്ടിലേക്ക് ചെല്ലുക, അവിടെ വെച്ച് ഞാൻ നിന്നോട് സംസാരിക്കും.
ജെറമിയാസ് പ്രവാചകന്റെ പുസ്തകം 18-ാം അധ്യായം എടുക്കുക.
ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവൻ ചക്രത്തിന്മേൽ പണി ചെയ്യുകയായിരുന്നു.
18-ാം അധ്യായം
കുശവൻ കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പാത്രം ചിലപ്പോൾ
1-ാമത്തെ വാക്യം മുതലൊന്ന് വായിച്ച്.
കർത്താവ് ജെറമിയോട് അരുളിച്ചെയ്തു, എഴുന്നേറ്റ് കുശവന്റെ വീട്ടിലേക്ക് ചെല്ലുക, അവിടെ വെച്ച് ഞാൻ നിന്നോട് സംസാരിക്കും.
ശരിയാകാതെ പോകും. അപ്പോൾ അവൻ അതുകൊണ്ട് വീണ്ടും തനിക്കിഷ്ടമുള്ള രൂപത്തിൽ മെനയും. അപ്പോൾ കർത്താവ് എന്നോട് അരുളിച്ചെയ്തു, ഇസ്രായേൽ ഭവനമേ, ഈ കുശവൻ ചെയ്യുന്നത് പോലെ എനിക്ക് നിങ്ങളോട് ചെയ്യരുതോ എന്ന് കർത്താവ് ചോദിക്കുന്നു.
ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവൻ ചക്രത്തിന്മേൽ പണി ചെയ്യുകയായിരുന്നു. കുശവൻ കളിമണ്ണുകൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പാത്രം
ഇസ്രായേൽ ഭവനമേ, കുശവന്റെ കയ്യിലെ കളിമണ്ണ് പോലെയാണ് എൻ്റെ കയ്യിൽ നിങ്ങൾ. ഏതെങ്കിലും ഒരു ജനതയോ ഒരു രാജ്യത്തെയോ ഉന്മൂലനം ചെയ്യണമെന്നും തകർത്ത് നശിപ്പിക്കുമെന്നും എപ്പോഴെങ്കിലും ഞാൻ പ്രഖ്യാപിച്ചിരിക്കെ ആ ജനത തിന്മയിൽ നിന്ന് പിന്തിരിഞ്ഞ് അതിനോട് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന വിനാശത്തെക്കുറിച്ച് ഞാൻ അനുതപിക്കും. ഏതെങ്കിലും ഒരു ജനതയോ ഒരു രാജ്യത്തെയോ പടുത്തുയർത്തുമെന്നും നട്ടുവളർത്തുമെന്നും എപ്പോഴെങ്കിലും ഞാൻ പ്രഖ്യാപിച്ചിരിക്കെ ആ ജനത എൻ്റെ വാക്കു ചെവികൊള്ളാതെ എൻ്റെ മുൻപിൽ തിന്മ പ്രവർത്തിക്കുകയാണെങ്കിൽ അതിനോട് പ്രകടിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്ന നന്മയെക്കുറിച്ച് ഞാൻ അനുതപിക്കും.
Praise the Lord.
Praise the Lord.
ഒരു ജനത ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് ജീവിക്കാനായിട്ട് തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഏതൊക്കെ
എൻ്റെ മുൻപിൽ അതിനോട് പ്രകടിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്ന നന്മയെക്കുറിച്ച് ഞാൻ അനുതപിക്കും.